നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ അയർലൻഡ് വിഷയം ചർച്ച ചെയ്തു. അതിൻ്റെ പിന്നാലെ വിദേശത്തുള്ള ധാരാളം സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു, പലരും മെസ്സേജുകളൊക്കെ അയച്ചു. പലർക്കും ആ മെസ്സേജ് വളരെ ഇഷ്ടമായി. തീർച്ചയായിട്ടും മലയാളികൾക്ക് ഇങ്ങനെ ഒരു ബോധവൽക്കരണം ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. സന്തോഷം. പ്രിയമുള്ളവരെ, നാട്ടിൽ നിന്നൊക്കെ ജോലി തപ്പിച്ചെന്ന് മര്യാദയ്ക്ക് ഇനി മുതൽ ജീവിക്കണമെന്നുറപ്പിച്ച് അങ്ങനെ തന്നെ അവിടെ മര്യാദയ്ക്ക് ജീവിക്കുന്ന മലയാളികളിലെ മര്യാദക്കാരായ പലരും സഹമലയാളികളോട് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ച് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിലുമൊക്കെ വളരെ മോശമാണ് അവിടുത്തെ സ്ഥിതി. പല മലയാളികളും Facebook പോസ്റ്റിലൂടെ ഇപ്പോഴുള്ള സ്ഥിതി വഷളാക്കരുത് എന്ന് കാലുപിടിച്ച് അഭ്യർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പോസ്റ്റുകൾ നമ്മൾ കാണുന്നു. വിദേശത്തിരുന്ന് വികൃതി കാണിക്കുന്ന മലയാളികളായ നാടൻ സായിപ്പന്മാരെ, നിങ്ങളിൽ ചിലരുടെ ഹീനവും ലജ്ജാകരവുമായ പ്രവൃത്തികൾ നിങ്ങൾക്ക് മാത്രമല്ല, അയർലൻഡ് അടക്കമുള്ള മറ്റ് UKയിലും ഓസ്ട്രേലിയയിലും കാനഡയിലും ജർമ്മനിയിലുമൊക്കെയുള്ള മലയാളികൾക്ക് ഈ ദിവസങ്ങളിൽ നടക്കുന്ന സംഭവവികാസങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ ഇനിയും വഷളാകാൻ ഇടയുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ അയർലൻഡിൽ നടക്കുന്ന കാര്യങ്ങൾ UKയിലേക്ക് എത്താൻ അധിക താമസമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. UKയിൽ മൈഗ്രൻസിനെതിരെയുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ വർഷത്തെക്കാളും വലുതാകുമെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് പല മുൻകരുതലുകളും എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഈ തൊട്ടടുത്ത ദിവസം മറ്റു രാജ്യത്തു നിന്നും വന്നവർക്കെതിരെ ഒരു പടുകൂറ്റൻ റാലിക്ക് അവിടെ ആഹ്വാനം ചെയ്തു കഴിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഒരു കാര്യം ഓർക്കണം, സ്കൂൾ തുറക്കാൻ ഇനി അധിക ദിവസമില്ല. നിങ്ങളിൽ ചിലർ ചെയ്യുന്ന തോന്നിവാസത്തിന് പലപ്പോഴും സ്കൂളുകളിൽ ബുള്ളിയിങ്ങിന് ഇരയാകുന്നത് നിങ്ങളുടെ കൊച്ചുകുട്ടികളായിരിക്കും. സഹപാഠികളും സ്വദേശീയരുമായ തടിമാടന്മാർ നിങ്ങളുടെ കുട്ടികളെ കായികമായും മാനസികമായും നേരിടാൻ തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ആദ്യം തിരിച്ചറിയേണ്ടത് നിങ്ങൾ അവിടെ പ്രവാസികളാണെന്നുള്ള യാഥാർത്ഥ്യമാണ്. അവിടെ നമ്മൾ വീട്ടുകാരല്ല, വിരുന്നുകാരാണ്. ബ്രിട്ടീഷ് പാസ്പോർട്ടും പെർമനന്റ് റെസിഡൻസിയും ഒരു ഔപചാരികത മാത്രമാണ് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന രാജ്യത്ത് കാലാകാലങ്ങളായി ജീവിക്കുന്ന ആ ജനതയെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കാമോ? അവർക്ക് അവരുടെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുന്ന ഒരു ഉന്നത ജീവിത നിലവാരമുണ്ട് നമ്മളെക്കാളേറെ. വൃത്തിയുടെ കാര്യത്തിൽ, ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ, മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കുന്ന കാര്യത്തിൽ, ഭക്ഷണ രീതികളുടെ കാര്യത്തിൽ, പൊതുസ്ഥലത്തെ പെരുമാറ്റത്തിൻ്റെ കാര്യത്തിൽ, ക്യൂ നിൽക്കുന്ന കാര്യത്തിൽ, അങ്ങനെ എന്തല്ല. നമ്മൾ മൂലം അതൊന്നൊന്നായി ഇല്ലാതാകുമ്പോൾ അവരുടെ അഭിമാനവും സ്വസ്ഥതയും വ്രണപ്പെടും എന്നത് സ്വാഭാവികമായ ഒരു വസ്തുതയാണ്. ഓർക്കണം. നമ്മുടെ സംസ്കാരത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നത് നമുക്ക് ചിന്തിക്കാനാവില്ല. കാരണം നമ്മുടെ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മളുടെ സംസ്കാരം. എങ്കിലും പ്രവാസത്തെ പുണർന്നവർ എന്ന നിലയിൽ നമ്മളുടെ ചില രീതികളെ പൂർണ്ണമായോ ഭാഗികമായോ ഉപേക്ഷിക്കാതെ ഞാൻ ഇങ്ങനെ ജീവിക്കൂ എന്ന് വാശി പിടിച്ചാൽ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങൾ മാത്രമല്ല, മര്യാദയ്ക്ക് ജീവിച്ചു പോകണമെന്ന് വിചാരിക്കുന്ന ചില നിരപരാധികൾ കൂടിയായിരിക്കും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളോട് നമ്മൾ പെരുമാറുന്നതിലും എത്രയോ നന്നായിട്ടാണ് ഇവർ നിങ്ങളോട് പെരുമാറുന്നത്, അവിടുത്തെ സ്വദേശീയർ. അത് നിങ്ങൾ ഇല്ലാതാക്കുകയല്ലേ?
ഒരു വ്യക്തി ചെയ്യുന്ന മോശമായ പ്രവൃത്തികൾ മൂലം ഒരു സമൂഹം മൊത്തമായും നാണം കെടുകയാണ് എന്ന കാര്യം മറക്കരുത്. അയർലൻഡിലുള്ള ഒരു മലയാളി തന്നെ മറ്റു മലയാളികളോട് ഇങ്ങനെയാണ് അക്കമിട്ട് അക്കമിട്ട് ചോദിക്കുന്നത്. ഒന്ന്, ജോലി സ്ഥലത്ത് മീൻ വറക്കുന്നതും സാമ്പാറും കൂട്ടിക്കുഴച്ച് കൈകൊണ്ട് വാരി കഴിക്കുന്നതും കണ്ടാൽ നമുക്ക് നാവിൽ വെള്ളമൂറും. എന്നാൽ അവിടുത്തുകാരിൽ അതുണ്ടാക്കുന്നത് ഒരുതരം വല്ലാത്ത ഓക്കാനവും ഛർദിയും കലിയുമാണെന്ന് ഓർത്താൽ നമുക്ക് നല്ലത്. സത്യമല്ലേ? ഈ കഴിഞ്ഞ ദിവസം ഒരു വിഷ്വൽ കണ്ടു. ട്രെയിനിൽ സഹയാത്രക്കാരോടൊപ്പം ഇരുന്ന് ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരി ചോറോ മീൻകറിയോ ഇറച്ചിക്കറിയോ ഒക്കെ കൂട്ടിക്കൊഴിച്ച് കഴിക്കുകയാണ്, ആരെയും മൈൻഡ് ചെയ്യാതെ. ആ ട്രെയിനിനുള്ളിൽ എന്തുമാത്രം വൃത്തികെട്ട ദുർഗന്ധമായിരിക്കും ഉണ്ടാവുക. അതൊന്നും അവർക്ക് സഹിക്കാനാവില്ല. ഇനി മറ്റൊന്ന്, ജോലി സ്ഥലത്ത് ബ്രേക്ക് റൂമിലെ മൈക്രോവേവ് ഓവനിൽ മീൻകറിയും പന്നിക്കറിയും ചൂടാക്കി കഴിയുമ്പോഴുള്ള മണം അത് നമുക്കിഷ്ടമായിരിക്കാം, പക്ഷേ അവർക്കിതൊക്കെ ഭയങ്കര വെറുപ്പാണ്. രണ്ടാമതായി ചോദിക്കുന്നു, യുകെയിൽ വന്ന് ഒരാഴ്ച കഴിയുമ്പോൾ ഡ്രൈവിങ്ങിന്റെ സാമാന്യ നിയമങ്ങൾ പോലും മനസ്സിലാക്കാതെ വണ്ടിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്ന നമ്മൾ ഓർക്കുക, മുഴുവൻ മലയാളി സമൂഹത്തെയുമാണ് നിങ്ങൾ വില കുറഞ്ഞവരാക്കുന്നത്. സീബ്ര ലൈനുകളെയും കാൽനടക്കാരെയും അല്പം പോലും മാനിക്കാതെ നാട്ടിലെ ഡ്രൈവിംഗ് സംസ്കാരം നമുക്ക് ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. പ്രത്യേകിച്ച് കാത്തു നിൽക്കാൻ അല്പം പോലും ക്ഷമയില്ലാത്ത ഒരു ഡ്രൈവിംഗ് സംസ്കാരം നമ്മളുടെയൊക്കെ രക്തത്തിലുണ്ട്. നമ്മുടെ നാടിൻ്റെ കുഴപ്പമാണ്. അതുപോലെ കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി യാത്ര ചെയ്യുക, പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് തന്നെ നിർബന്ധപൂർവ്വം പാർക്ക് ചെയ്യുക തുടങ്ങിയ കലാപരിപാടികൾ മലയാളികൾക്കിടയിൽ വിദേശത്ത് സർവ്വസാധാരണമാവുകയാണ്. അവിടെയുള്ളവർ ഡ്രൈവിങ്ങിൽ കാണിക്കുന്ന മാന്യതയും മര്യാദയും അവർ തിരിച്ചും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് കൊടുക്കാൻ പല മലയാളികൾക്കും കഴിയുന്നില്ല. അത് കാണിക്കണം. നമ്മുടെ നാട്ടിൽ ഹോൺ അടിച്ചില്ലെങ്കിൽ എന്തോ കുറച്ചിലാണ്, അല്ലേ? തുടരെ തുടരെ നമ്മൾ നമ്മുടെ വഴികളിലൂടെ ഹോൺ അടിച്ച് നടക്കും. എന്നാൽ വിദേശത്ത് ആരെങ്കിലും നമ്മളെ നോക്കിയൊരു ഹോൺ അടിച്ചാൽ അത് ഹായ് അളിയ എന്ന് പറഞ്ഞ് പരിചയം പുതുക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മൾ റോഡിൽ എന്തോ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു, അത് കാണിച്ചു തരാനാണ് അവർ ഹോൺ അടിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. മൂന്നാമതായി ചോദിക്കുന്നു, കൂട്ടം കൂടി സംസാരിച്ച് നടന്നു പോകുന്ന ഒരു കൂട്ടം മലയാളികൾ എതിരെ വരുന്ന പ്രായമായ സ്ത്രീയെ അവരൊന്ന് പരിഗണിക്കുക പോലും ചെയ്യാതെ നടപ്പ് തുടരുകയാണ്. ആ സ്ത്രീ എന്ത് ചെയ്യുന്നു? അരികിലേക്ക് മാറി ഒതുങ്ങി നിൽക്കേണ്ടി വരുന്നു. ആ സ്ത്രീയുടെ ഉള്ളിൽ, ഒരു സ്വദേശിയുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തി വരുന്ന വിപരീത വികാരം അത്യന്തം സ്ഫോടനാത്മകമാണെന്ന് നിങ്ങൾ മറക്കരുത്. നാലാമതായി, പൊതുയിടങ്ങളിൽ, പ്രത്യേകിച്ച് ബസ്സുകൾ, ബസ് സ്റ്റോപ്പുകൾ, ജോലി സ്ഥലങ്ങൾ, ഷോപ്പിംഗ് സെന്റർ, തിയേറ്റർ എന്നിവിടങ്ങളിൽ നാട്ടിലേക്ക് വീഡിയോ കോൾ വിളിച്ച് ഉച്ചത്തിൽ മലയാളത്തിൽ കൂവി വിളിച്ച് നിലവിളിക്കുന്നവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം അതെൻ്റെ സ്വാതന്ത്ര്യമാണെന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അപമര്യാദയാണ്. ഒരു പൊതുസ്ഥലത്ത് പാലിക്കേണ്ട മര്യാദ നിങ്ങൾ പലപ്പോഴും മറക്കുന്നു. ഇനി മറ്റൊന്ന്, വർദ്ധിച്ചു വരുന്ന ആഘോഷങ്ങളാണ്. മലയാളി മഹാസംഗമങ്ങൾ സൃഷ്ടിക്കുന്ന ഗതാഗതക്കുരുക്കിലും കാതടിപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങളിലും പെട്ടുപോകുന്ന ഓരോ സ്വദേശിയുടെയും ഉള്ളിലും വിപരീത വികാരത്തിൻ്റെ ഒരു കടലിരമ്പുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മളെ ആളുകൾ വെറുക്കുന്നതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഇനി മറ്റൊന്ന്, റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്ന ഒരാൾക്കായി വണ്ടി നിർത്തി കൊടുക്കുന്നു. നന്ദി സൂചകമായി ഒന്ന് നോക്കുകയോ കൈവീശി കാണിക്കുകയോ ചെയ്യാതെ ആ വ്യക്തി റോഡ് മുറിച്ച് കടന്നുപോയാൽ മിക്കവാറും ഉറപ്പിച്ചോളൂ, അതൊരു മലയാളിയാണ്, ഉറപ്പായും ഒരു ഇന്ത്യക്കാരനാണ്. തദ്ദേശീയരായ കുട്ടികൾ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരുന്ന ചിൽഡ്രൻസ് പാർക്കുകളിൽ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ധാരാളമായി കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഊഴം കാത്തുനിന്ന് ഓരോ റൈഡിലും കയറുക എന്ന സാമാന്യ മര്യാദ നമ്മുടെ കുട്ടികൾ കാണിക്കുന്നുണ്ടെന്ന് പ്രിയ മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം.
പല കളിസ്ഥലങ്ങളിലും ഇന്ന് സർവ്വസാധാരണയായി കാണുന്ന ഒരു മര്യാദ ലംഘനമാണത്. അത് നമ്മളെപ്പോലുള്ളവർ അവിടെ ചെന്ന ശേഷം കാണിക്കാൻ തുടങ്ങിയതാണ്. അവർക്ക് ആ ഒരു മര്യാദകേട് കയ്യിലില്ല. അവർ മറ്റുള്ളവരെ പരിഗണിക്കുന്നവരാണ്. അപ്പോൾ മറ്റുള്ളവരെയും പരിഗണിക്കാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് വഴി. അത് ശ്രദ്ധിക്കണം. മറ്റൊന്ന്, മുത്തുക്കുടയും പട്ടുസാരിയും വെള്ളമുണ്ടും ഉണ്ടെങ്കിലേ നമ്മുടെ ആഘോഷങ്ങൾ പൂർണ്ണമാകൂ എന്ന ഒരു മിഥ്യാധാരണ നമുക്കുണ്ട്. അത് ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. ആത്മീയതയും വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം ബാഹ്യ പ്രകടനങ്ങൾ മറ്റുള്ളവർക്ക് അല്പം പോലും ദഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവിടെ ഒരു അസഹിഷ്ണുത വളരുന്നുണ്ടെന്ന് തിരിച്ചറിയാതെ പോയാൽ അവിടെയും നാം സാമൂഹികമായി ഒറ്റപ്പെടും, സംശയമില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾ കാണുന്നവർ അവരുടെ സ്വതവേയുള്ള ശീലം കൊണ്ട് നമ്മുടെ ഉടുപ്പും മുണ്ടുമൊക്കെ കണ്ടിട്ട് ആ വാവ്, എക്സലന്റ്, മനോഹരം, നന്നായിരിക്കുന്നു എന്നൊക്കെ നിങ്ങളെ നോക്കി പറയുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നിങ്ങളോട് വെറുപ്പ് തുടങ്ങും. ഇനി മറ്റൊന്ന് റീൽസിൻ്റെ സംസ്കാരമാണ്. പകർച്ചവ്യാധി പോലെയാണ് ഇപ്പോൾ മലയാളികളുടെ ഇടയിൽ റീൽസ് പടരുന്നത്. ജോലി സ്ഥലത്താണെങ്കിലും നടുറോഡിലാണെങ്കിലും നഗരമധ്യത്തിലാണെങ്കിലും പാർക്കിങ്ങിലും എന്നു വേണ്ട സകലയിടത്തും അന്യൻ്റെ സൗകര്യത്തെയും പ്രൈവസിയെയും അല്പം പോലും മാനിക്കാതെ മലയാളം പാട്ടും വെച്ച് ഇന്ത്യൻ വസ്ത്രങ്ങളും അണിഞ്ഞ് ആടിപ്പാടി നടക്കുന്ന റീൽസ് താരങ്ങൾ. ഓരോ കടകളിലും കയറി ഓരോന്ന് വാങ്ങിയിട്ട് അത് ഉയർത്തിപ്പിടിച്ച് ഹലോ ഗായ്സ്, നോക്കൂ, ഞാനിന്ന് വാങ്ങിയത് ഇതാണ്, നോക്കൂ, എൻ്റെ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇതാണ് വാങ്ങിക്കാൻ പോകുന്നത്, ഇത് നല്ലതാണ് കേട്ടോ എന്നൊക്കെ രീതിയിൽ കാണപ്പെടുന്ന റീൽസ് ആ കടയിലുള്ളവർക്കും അത് കാണുന്നവർക്കും ഉണ്ടാക്കുന്ന ഇഷ്ടക്കേട് പ്രിയപ്പെട്ട റീൽസ് മലയാളികളെ നിങ്ങൾ തിരിച്ചറിയണം. ജോലി സ്ഥലത്തെ ഫോട്ടോയും യൂണിഫോമിലുള്ള ഫോട്ടോയും ഇട്ട് സോഷ്യൽ മീഡിയ നിറയ്ക്കുന്നവർ ഓർക്കുക, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ സോഷ്യൽ മീഡിയ പോളിസിക്ക് എതിരാണ് നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തി. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത ഒരു ഫംഗ്ഷൻ നടക്കുന്നിടത്തെ കാർ പാർക്കിങ്ങുകളെ കുറിച്ചാണ്. പലപ്പോഴും കാറിന്റെ ബൂട്ട് ബാറുകളായി മാറുന്നു. മലയാളികളെ മുഴുവനും നാണം കെടുത്തുന്ന മറ്റൊരു കാര്യമാണിത്. ഏതൊരാഘോഷമാണെങ്കിലും പൊതുപരിപാടി നടന്നാലും ജീവിതത്തിൽ ഒരിക്കലും മദ്യം കാണാത്തത്ര ആവേശത്തോടെ കാറിന്റെ ഡിക്കി തുറന്നു വെച്ച് ബൂട്ട് സ്പേസ് മുഴുവൻ ബാറാക്കി മാറ്റുന്ന, മദ്യശാലകളാക്കി മാറ്റുന്ന ആ പ്രവൃത്തി മലയാളികളെ അവിടുത്തെ നാട്ടുകാരുടെ മുമ്പിൽ എത്രമാത്രം അപമാനിതരാക്കിയിട്ടുണ്ടെന്ന കാര്യം വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് നാട് വിട്ടുപോയ ആളുകളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ചെല്ലുന്നിടത്ത് അവിടുത്തെ ആളുകളെ പോലെ ജീവിക്കാൻ ദയവായി ശ്രമിക്കുക. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾ സ്വാതന്ത്ര്യദിനമൊന്നും ആഘോഷിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇന്ത്യയുടെ കൊടി വീശുകയോ ജനഗണമന പാടുകയോ ഒന്നും വേണ്ടതില്ല. അതിൻ്റെ പേരിൽ ആരും നിങ്ങളെ കുറ്റം പറയില്ല. നിങ്ങളുടെ ദേശസ്നേഹം ആരും അവിടെ വന്ന് ചോദ്യം ചെയ്യില്ല. ഇനി അഥവാ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിനുള്ളിൽ നിങ്ങൾക്ക് സ്വകാര്യമായി അത് ചെയ്യാമല്ലോ, റോഡിൽ ചെയ്യരുത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ചിന്തിച്ചേ, ഏതെങ്കിലും ബ്രിട്ടീഷ് സായിപ്പ് ഇന്ത്യയിൽ വന്നിട്ട് ബ്രിട്ടീഷ് കൊടിയും വീശി റോഡ് ബ്ലോക്കാക്കി നടത്തിയാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടുമോ? അവർക്ക് ഈ ഏർപ്പാടൊക്കെ കാണുമ്പോൾ ഇതുപോലെ ചൊറിച്ചിലുണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അല്പം കൂടി സിമ്പിളായി പറയാം, ഒരു 4 ബംഗാളികൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടാൽ ചൊറിച്ചിൽ വരുന്ന ആളുകളാണ് നമ്മൾ. അപ്പം പിന്നെ സായിപ്പിൻ്റെ കാര്യം പറയേണ്ടതുണ്ടോ?
പിന്നെ പള്ളിപ്പെരുന്നാൾ, കല്യാണം, അമ്പലത്തിലെ ഉത്സവം, രഥമുരുട്ടല് മുതലായ പരിപാടികളൊക്കെ റോഡിൽ നടത്തുന്നത് അല്പം ബോറ് തന്നെയാണ്. നാട്ടിൽ ഇതൊക്കെ കണ്ട് ശീലിച്ചതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ അലമ്പ് പരിപാടികൾ ശീലമില്ലാത്ത സായിപ്പിന് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളെ കുറച്ചു കാലം അടിമയാക്കി വെച്ചതിൻ്റെ പകരം വീട്ടുകയാണെന്നുള്ള വിചാരമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി. നമ്മളെ അടിമയാക്കി വെച്ച ആളുകളൊക്കെ മരിച്ചു മണ്ണടിഞ്ഞു പോയിട്ട് എത്രയോ കാലങ്ങളായി. അവരുടെ കൊച്ചുമക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിരിക്കും ഇപ്പോൾ അവിടെയുള്ളത്. അവരിൽ പലർക്കും ഈ ചരിത്രം പോലും ഒന്നും അറിയില്ല. അവർ കാണുന്നത് കുറെ എംബോക്കികളെ മാത്രമാണ്. ഇപ്പോൾ തന്നെ കുടിയേറ്റക്കാർക്കെതിരെ അത്യാവശ്യം നല്ല വിരോധമുണ്ട്. പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒക്കെയാണ് പ്രധാന പ്രശ്നക്കാരെന്ന് പറഞ്ഞ് ആശ്വസിക്കാമെങ്കിലും ഇപ്പോൾ കാണുന്ന കലാപരിപാടികൾ കണ്ടാൽ നമ്മളും അത്ര മോശക്കാരല്ല എന്ന് തോന്നുന്നു. ഇത്തരം കലാപരിപാടികൾക്ക് അവിടുത്തെ രാഷ്ട്രീയക്കാരുടെ പിന്തുണയൊക്കെ ചിലപ്പോൾ കിട്ടും. നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ ദീർഘവീക്ഷണമില്ലാത്ത രാഷ്ട്രീയക്കാർ കുറെ പേർ അവിടെയുമുണ്ട്. അവരുടെ താളത്തിൽ തുള്ളിയാൽ ഭാവിയിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിത്തീരും. ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നിങ്ങളിൽ ചിലരെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ തോന്നും, അയാൾ നാട്ടിലിരുന്നു കൊണ്ട് നമുക്കെതിരെ അതും ഇതുമൊക്കെ വിളിച്ചു പറയുകയാണ്, അയാൾക്ക് അസൂയയാണെന്ന്. ഒരു അസൂയയുമില്ല. ഞാനിവിടെ നല്ല സേഫായി ജീവിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നും ഞങ്ങളുടെ വീടുകളിൽ നിന്നുമൊക്കെ നിങ്ങൾ പോയതുപോലെ അവിടെ വന്ന് രക്ഷപ്പെടാനായി ആഗ്രഹിക്കുന്ന ഒത്തിരി പുതിയ തലമുറയുണ്ട്. അവരുടെ പദ്ധതിയിൽ നിങ്ങൾ വെള്ളം കോരി ഒഴിക്കരുത്, പ്ലീസ്. അത്രമാത്രം.